ദാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം ഒന്ന് ദാനിയലും കൂട്ടുകാരും രാജകൊട്ടാരത്തിൽ യൂത രാജാവായ യാഹോ യാക്കിമിൻ്റെ മൂന്നാം ഭരണവർഷം ബാബിലോൺ രാജാവായ നബുക് ദനേസർ ജെറുസലേമിനെതിരെ വന്ന് അതിനെ ആക്രമിച്ചു കർത്താവ് യൂത രാജാവായ യാഹോ യാക്കിമിന് അവന് ഏൽപ്പിച്ചു കൊടുത്തു ദേവാലയത്തിലെ പാത്രങ്ങളിൽ ചിലതും അവിടുന്ന് അവന് നൽകി നബു്ദിനേസാർ അവനെ പാത്രങ്ങളോടൊപ്പം ഷീനാർ ദേശത്ത് തൻ്റെ ദേവൻ്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു പാത്രങ്ങൾ ദേവൻ്റെ ഭണ്ണാരത്തിൽ സൂക്ഷിച്ചു ഷണ്ണന്മാരുടെ നായകനായ അഷ്പേനാസിനോട് രാജാവ് കൽപ്പിച്ചു രാജകുലത്തിലും പ്രഭുവർഗത്തിലും ജനിച്ച കുറേ ഇസ്രായേൽക്കാരെ കൊണ്ടുവരിക അവർ കുറ്റമറ്റവരും സുമുഖരും വൈദഗ്ധ്യമുള്ളവരും വിജ്ഞാനമാർജിച്ചവരും ഗ്രഹണശക്തി ഉള്ളവരും കൊട്ടാരത്തിൽ സ്വന്തം കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കഴിവുള്ളവരും ആ യുവാക്കളായിരിക്കണം കൽതായ ഭാഷയും ലിപിയും അവരെ പഠിപ്പിക്കണം വിഭവസമൃദ്ധമായ രാജകീയ ഭക്ഷണത്തിൻ്റെയും രാജാവം കുടിച്ചിരുന്ന വീഞ്ഞിൻ്റെയും ഓഹരി ദിവസേന അവർക്ക് കൊടുക്കുന്നതിനും രാജാവ് നിർദ്ദേശിച്ചു അപ്രകാരം മൂന്ന് വർഷത്തെ പരിശീലനത്തിൽ പരിശീലനത്തിന് ശേഷം അവർ രാജ്യസേവനത്തിൽ പ്രവേശിക്കേണ്ടിയിരുന്നു ഇപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ യൂതാഗോത്രത്തിൽപ്പെട്ട ദാനിയേൽ ഹനനിയാം മിഷായേൽ അസറിയാം എന്നിവർ ഉണ്ടായിരുന്നു കൊട്ടാര ഷണന്മാരുടെ നായകൻ അവർക്ക് പേരുകൾ നൽകി ദാനിയേലിനെ ബൽത്താസർ എന്നും ഹനനിയായേ ഷദ്രാഖ് എന്നും മിഷായേൽനെ മെഷാഖ് എന്നും അസറിയായേ അബ്ദേന എന്നും വിളിച്ചു എന്നാൽ രാജാവിൻ്റെ വിഭവ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ യില്ലെന്ന് ദാനിയേൽ നിശ്ചയിച്ചു അതിനാൽ മലിനനാകാതിരിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് അവൻ ഷണ്ണന്മാരുടെ നായകനോട് അഭ്യർത്ഥിച്ചു ദാനിയേലിനോട് അവൻ്റെ പ്രീതിയും അനുഗമയും തോന്നാൻ ദൈവം ഇടയാക്കി അവൻ ദാനിയേലിനോട് പറഞ്ഞു നിന്റെ പ്രായത്തിലുള്ള മറ്റു യുവാക്കന്മാരെക്കാൾ നീ ക്ഷീണിച്ചിരിക്കുന്നതായി നിനക്ക് ക്ഷീണിച്ചിരിക്കുന്നതായി നിനക്ക് ഭക്ഷണപാനീയങ്ങൾ തരാൻ നിയോഗിച്ച എൻ്റെ രാജാവ് കണ്ടേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു അങ്ങനെയായാൽ രാജസമക്ഷം എൻ്റെ ജീവൻ നീ അപകടത്തിലാക്കും തനിക്കും ഹനനിയായിക്കും വിഷായേലിനും അസറിയായിക്കും വേണ്ടി പ്രധാന ഷണ്ണൻ ഷണ്ണൻ നിയമിച്ചിരുന്ന വിചാരിപ്പുകാരനോട് ദാനിയേൽ പറഞ്ഞു നിന്റെ ഈ ദാസന്മാരെ പത്ത് ദിവസത്തേക്ക് പരീക്ഷിച്ചു നോക്കും ഞങ്ങൾക്ക് സസ്യഭക്ഷണവും ജലവും മാത്രം തരിക അതിനുശേഷം ഞങ്ങളുടെയും രാജകീയ ഭക്ഷണം കഴിക്കുന്ന യുവാക്കളുടെയും മുഖം നീ കാണുക നീ കാണുന്നതനുസരിച്ച് നിന്റെ ദാസന്മാരുടെ വർദ്ധിച്ചാലും അവരുടെ വാക്ക് കേട്ടവൻ അവരെ പത്ത് ദിവസത്തേക്ക് പരീക്ഷിച്ചു പത്ത് ദിവസങ്ങൾക്ക് ശേഷം അവർ രാജകീയ ഭക്ഷണം കഴിച്ചിരുന്ന യുവാക്കളെക്കാൾ ആരോഗ്യമുള്ളവരും കൊഴുത്തവരുമായി കാണപ്പെട്ടു അതുകൊണ്ട് വിചാരിപ്പുകാരൻ അവരുടെ വിഭവസമർദ്ദമായ ഭക്ഷണത്തിനും അവർ കുടിക്കേണ്ടിയിരുന്ന വീഞ്ഞിനും പകരം അവർക്ക് സസ്യഭക്ഷണം നൽകി ദൈവം ഈ നാല് യുവാക്കൾക്ക് എല്ലാ വിദ്യകളിലും വിജ്ഞാനത്തിലും അറിവും സാമർഥ്യവും നൽകി സകലവിധ ദർശനങ്ങളും സ്വപ്നങ്ങളും വ്യാഖ്യാനിക്കാൻ ദാനിയലിന് കഴിഞ്ഞിരുന്നു അവരെ തൻ്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് രാജാവ് കൽപ്പിച്ചിരുന്ന ദിവസം വന്നപ്പോൾ പ്രധാന ഷണ്ണൻ അവരെ നബു്ദനേസറിൻ്റെ മുൻപിൽ കൊണ്ടുവന്നു രാജാവ് അവരോട് സംസാരിച്ചു എന്നാൽ ദാനിയേൽ ഹനനിയ മിഷായേൽ എന്നിവർക്ക് തുല്യരായി അവരിൽ ആരുമുണ്ടായിരുന്നില്ല അതിനാൽ അവർ രാജ രാജസേവകരായി തീർന്നു വിജ്ഞാനത്തെയും അറിവിനെയും സംബന്ധിച്ച് രാജാവ് ചോദിച്ച ഏതു കാര്യത്തിലും അവർ രാജ്യത്തെ ഏതു മാന്ത്രികനെയും ആഭിചാരകനെയും കാൾ പത്തിരട്ടി മെച്ചപ്പെട്ടവരായി കാണപ്പെട്ടു സൈറസ് രാജാവിന്റെ ഒന്നാം ഭരണവർഷം വരെ ദാനിയേൽ അവിടെ കഴിഞ്ഞു കർത്താവിൻ്റെ വചനം